പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വിൽപത്രമാണ്. എന്താണ് vilpathram? ആർക്കൊക്കെയാണ് vilpathram എഴുതാൻ സാധിക്കുന്നത്? വിൽപത്രവുമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? vilpathram രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ? vilpathram റദ്ദ് ചെയ്യാൻ സാധിക്കുമോ? വിൽപത്രത്തിൽ തിരുത്തൽ വരുത്താൻ സാധിക്കുമോ? എന്ന് തുടങ്ങി വിൽപത്രവുമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ നമുക്ക് vilpathram എന്താണെന്ന് നോക്കാം. വിൽ അഥവാ vilpathram എന്നാൽ ഒരാൾ തന്റെ വസ്തുവകകൾ അഥവാ ആസ്തികൾ മറ്റൊരാൾക്ക് തന്റെ മരണശേഷം ആർക്കൊക്കെ ലഭിക്കണം എന്ന അയാളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് എഴുതി വെക്കുന്ന ഒരു രേഖയാണ് vilpathram എന്ന് പറയുന്നത്. തന്റെ മരണശേഷം ആരൊക്കെ എന്തെല്ലാം വസ്തുവകകൾ, തന്റെ എന്തെല്ലാം വസ്തുവകകൾ, എന്തെല്ലാം ആസ്തികൾ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് അവർക്ക് കിട്ടേണ്ടത് എന്ന് തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് വിൽപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിലുള്ള ആധാരവുമായ വിൽപത്രത്തിന്റെ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ആധാരങ്ങൾ ഉടനടി ഉടലെടുക്കുന്ന ഒന്നാണ്, അല്ലെ ഉടനടി അതിന്റെ അവകാശങ്ങൾ ലഭിക്കുന്ന ഒന്നാണ്. എന്നാൽ vilpathram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതിയയാളുടെ മരണശേഷം മാത്രമേ vilpathram നിലവിൽ വരൂ. ഇനി അറിയേണ്ടത് ആർക്കൊക്കെയാണ് vilpathram എഴുതാൻ സാധിക്കുന്നതെന്നാണ്. vilpathram എഴുതുന്നതിന് 18 വയസ്സ് പൂർത്തിയാകണം. പ്രായപൂർത്തിയായ ആൾക്ക് മാത്രമേ vilpathram എഴുതാൻ സാധിക്കൂ. അതുകൂടാതെ അയാൾക്ക് സ്വബുദ്ധി ഉണ്ടായിരിക്കണം. യാതൊരു വിധത്തിലുള്ള മനോവൈകല്യങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിഭ്രമമോ ഉള്ള ഒരാളാവാൻ പാടില്ല. അങ്ങനെയുള്ള ആർക്കും vilpathram എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിൽ vilpathram എഴുതി കൊടുക്കുന്നത് നമ്മുടെ അവകാശികൾക്ക് മാത്രമേ എഴുതി കൊടുക്കാൻ പാടുള്ളൂ എന്ന് ചോദിക്കാം. അതിന് ഉത്തരം അല്ല എന്ന് തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും vilpathram എഴുതുന്നയാളുടെ ഇഷ്ടപ്രകാരം ആർക്ക് വേണമെങ്കിലും വിൽപത്ര പ്രകാരം തങ്ങളുടെ ആസ്തികൾ കൈമാറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ vilpathram എഴുതാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണുക. vilpathram രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് പലർക്കുമുള്ള സംശയം. നിയമപരമായി രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിനും രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രത്തിനും നിയമത്തിന് മുന്നിൽ തുല്യ സാധ്യതയാണ്. പക്ഷെ നിങ്ങളുടെ മരണശേഷം vilpathram ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയോ അതിൽ ഒപ്പ് നിങ്ങൾ തന്നെയാണോ, സ്വബോധത്തോടെയാണോ ഇട്ടത് എന്നൊക്കെയുള്ള തർക്കങ്ങൾ വരികയും ചെയ്താൽ ഈ രജിസ്റ്റർ ചെയ്ത പ്രമാണത്തിന്റെ ആധികാരികത തെളിയിക്കാൻ താരതമ്യേന എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും അത്യുത്തമം. ഇനി ചിലർക്കൊക്കെ ഒരു സംശയമുണ്ടാകും, ഇത്തരത്തിൽ vilpathram രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കാണില്ലേ, നമ്മൾ എന്താണ് വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് ആളുകൾ കാണില്ലേ, മനസ്സിലാക്കില്ലേ എന്നതാണ് ചിലർക്കുണ്ടാവുന്ന സംശയം. അതുകൊണ്ട് തന്നെ പലരും vilpathram രജിസ്റ്റർ ചെയ്യാൻ മടിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ഉള്ളത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ vilpathram എന്ന് പറയുന്നത് ഒരു സ്വകാര്യ രേഖയാണ്. രജിസ്റ്റർ ചെയ്താലും അതിന്റെ കോപ്പി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, അതായത് vilpathram എഴുതുന്നയാൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റാർക്കും ലഭിക്കാൻ ബന്ധുക്കൾക്ക് പോലും അവകാശമില്ല, മറ്റൊരാൾക്കും ലഭിക്കില്ല എന്ന് വേണം പറയാൻ. ഇനി ഇത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, കൂടുതൽ പ്രൈവസി വേണമെങ്കിൽ vilpathram തയ്യാറാക്കി സീൽ ചെയ്ത് ജില്ലാ രജിസ്ട്രാറുടെ അടുത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അത്തരത്തിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരണം ശേഷം മാത്രമേ അവ തുറക്കുകയുള്ളൂ. ഇനി നമ്മൾ vilpathram എഴുതുമ്പോൾ സ്വാഭാവികമായിട്ട് സാക്ഷിയെ വെക്കണം. ആരെയാണ് സാക്ഷിയാക്കാൻ കഴിയുന്നത്? നിങ്ങളുടെ മരണശേഷം വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അവയെക്കുറിച്ച് ആരെങ്കിലും തർക്കങ്ങൾ ഉന്നയിച്ചാൽ ആ സമയത്ത് കോടതിയിൽ വന്ന് നിങ്ങൾ തന്നെയാണ് എഴുതിയതെന്നും അതുപോലെ പൂർണ്ണ മാനസിക ആരോഗ്യത്തോടെയും വേറെ ആരുടെ സമ്മർദ്ദത്തിനൊന്നും വഴങ്ങാതെയാണ് ഇത്തരത്തിൽ vilpathram എഴുതിയെന്ന് തെളിയിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അവിടെയാണ് ഈ സാക്ഷിയുടെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ എപ്പോഴും വിൽപത്രത്തിൽ സാക്ഷികളാക്കുമ്പോൾ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞതും നിങ്ങൾക്ക് വളരെ നേരിട്ട് അറിയാവുന്നതും ആ പ്രദേശത്ത് തന്നെ ജീവിക്കുന്നതും അതുപോലെ കോടതിക്കൊക്കെ വിശ്വാസ്യത തോന്നുന്നതും ആയ ആളുകളെയാണ് ഇത്തരത്തിൽ സാക്ഷികളാക്കുന്നത് നല്ലത്. പറ്റുമെങ്കിൽ വക്കീലന്മാരെയോ ഡോക്ടർമാരെയോ അല്ലെങ്കിൽ ടീച്ചർമാരെയോ സമൂഹം ഇത്തരത്തിൽ ആദരിക്കുന്ന ആളുകളെ വെക്കുന്നതായിരിക്കും ഏറ്റവും അത്യുത്തമം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സാക്ഷിയാക്കുന്നത് അവരുടെ മേലുള്ള വിശ്വാസ്യത കൂട്ടുകയും ചെയ്യും, അല്ലെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇനി വിൽപത്രത്തിൽ ആരെ സാക്ഷിയാക്കാമെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ വിൽപത്രത്തിൽ ആരെ സാക്ഷിയാക്കരുത് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ vilpathram കൊണ്ട് നേരിട്ടോ അല്ലാതെയോ ഗുണം ലഭിക്കുന്ന ആരെയും സാക്ഷികളാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയും വരുന്ന ഒരു സംശയം, നമുക്ക് vilpathram ഒരിക്കൽ എഴുതി കഴിഞ്ഞാൽ അത് മാറ്റി എഴുതാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നമുക്ക് vilpathram എത്ര തവണ വേണമെങ്കിലും മാറ്റി എഴുതാം. അത് ഭേദഗതി വരുത്തുകയോ പൂർണ്ണമായി റദ്ദ് ചെയ്യുകയോ അതല്ലെങ്കിൽ പുതിയതായി ഒരു vilpathram രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാം. ഇത് എത്ര തവണ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ഒരു vilpathram എഴുതിയിട്ടുണ്ടെങ്കിൽ പുതിയൊരു ആസ്തി നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ആസ്തി കൂടുന്നതനുസരിച്ച് 5 വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആസ്തി വർദ്ധിക്കുന്നതനുസരിച്ച് vilpathram പുതുക്കി എഴുതാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ അഡീഷണൽ vilpathram എഴുതാൻ സാധിക്കുന്നതാണ്. അതുപോലെ മരണം, ബന്ധുക്കളുടെ മരണം അല്ലെങ്കിൽ പുനർവിവാഹം പോലുള്ളവ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലം മാറി പോവുകയാണ്, എങ്ങനെയുള്ള, അല്ലെങ്കിൽ പുതിയതായ വസ്തു വാങ്ങുകയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും നിങ്ങൾക്ക് പുതിയതായി vilpathram എഴുതാൻ സാധിക്കുന്നതാണ്. അതല്ല നിങ്ങൾ എന്തെങ്കിലും യാത്ര പോവുകയാണ്, കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശത്തേക്ക് പോവുകയാണ്, വിദേശ പര്യടനത്തിന് പോവുകയാണ്, ഇങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് vilpathram വേണമെങ്കിൽ പുതുക്കി എഴുതാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഓരോ vilpathram എഴുതുമ്പോഴും അത് എഴുതിയ തീയതി അതിലുണ്ടായിരിക്കണം. ഇപ്പൊ രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ കൃത്യമായിട്ട് അതിൽ തീയതി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒന്നിലധികം വിൽപത്രങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഒരു ആസ്തിയെക്കുറിച്ച് ഏറ്റവും അവസാനം എഴുതിയ വിൽപത്രമായിരിക്കും പ്രാബല്യത്തിൽ വരുന്നത് അല്ലെങ്കിൽ കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട് ആദ്യത്തെ വിൽപത്രത്തിൽ നിങ്ങളുടെ വീട് ഒന്നാമത്തെ മകന് കൊടുക്കാനായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ രണ്ടോ മൂന്നോ vilpathram എഴുതിയതിനു ശേഷം അവസാനത്തെ വിൽപത്രത്തിൽ എഴുതി ചേർക്കുകയാണ് നിങ്ങളുടെ കുടുംബ വീട് നിങ്ങളുടെ രണ്ടാമത്തെ മകൾക്ക് അല്ലെങ്കിൽ മൂത്ത മകൾക്ക് കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചതെങ്കിൽ അത്തരത്തിൽ അവസാനത്തെ വിൽപത്രത്തിലുള്ള കാര്യമാണ് അല്ലെങ്കിൽ അവസാനത്തെ വിൽപത്രത്തിലുള്ള നിങ്ങളുടെ എഴുത്താണ് അല്ലെ ആ വിൽപത്രമാണ് ആ ആസ്തിയെ പറ്റി പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ആസ്തി വർദ്ധിക്കുന്നത് അല്ലെ ആസ്തി കുറയുന്നത് എന്നിവ വരുന്നതനുസരിച്ച്, മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് vilpathram പുതുക്കി എഴുതാം. അത് എത്ര തവണ എന്ന് നിശ്ചയിച്ചിട്ടില്ല. വിൽപത്രത്തെക്കുറിച്ചുള്ള അവസാന അധികാരി നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ആരുടെ പേരിൽ വേണമെങ്കിലും vilpathram എഴുതാൻ സാധിക്കുന്നതാണ്. കഴിയുമെങ്കിൽ ഇത്തരത്തിൽ vilpathram എഴുതുമ്പോൾ പഴയതൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട് പുതിയതായി പുതുക്കി നല്ല രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി എഴുതുന്നതായിരിക്കും അഭികാമ്യം. അതല്ലെങ്കിൽ പിന്നീട് ഇതിന്റെ ഗുണഭോക്താക്കൾ ഇവയുടെ പേരിൽ തർക്കമുണ്ടാക്കാനോ അല്ലെങ്കിൽ കോടതി കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാതെ വളരെ ക്ലാരിറ്റിയോടുകൂടി കഴിയുമെങ്കിൽ പഴയതൊക്കെ റദ്ദ് ചെയ്ത് പുതിയ അമെൻഡ് ചെയ്ത് ഏറ്റവും പുതിയതായ vilpathram എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവയൊക്കെയാണ് വിൽപത്രവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ. ഇത്തരത്തിൽ vilpathram എഴുതുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി എഴുതാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ആധാരം എഴുത്തുകാരെ സമീപിക്കാം, അതല്ലെങ്കിൽ വക്കീലുമാരെ, അഡ്വക്കേറ്റ്സിനെ സമീപിച്ചും vilpathram എഴുതാൻ സാധിക്കുന്നതാണ്. വിൽപത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.